ഹലോ, അപ്പം ഞാനും അച്ചൂസും കൂടി ബക്രീദ് അവധിയൊക്കെ കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് തന്നെ പോവാട്ടോ. വീട്ടിലല്ല, നമ്മളെ വാടക വീട്ടിലേക്ക് പോവാണ്, അട്ടപ്പാടിക്ക്. അപ്പം നമ്മുടെ ഷാഡോ കുഞ്ഞ് മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇവിടെ കുറേ പേരുണ്ടായിരുന്നു. അച്ചൂസിൻ്റെ അച്ഛൻ്റെ പെങ്ങൾ, അവരുടെ മോന്, അമ്മ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും നേരെ തറവാട്ടിലൊരു ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിന് പോയി. അപ്പം ഞാനും അച്ചൂസുമാണ് ബാലൻസ് ആയത്. അത് എപ്പോഴും അങ്ങനെയാണ്, ഞങ്ങളാണ് എല്ലാത്തിനും അവസാനമാവുക. ആ അപ്പോൾ ഞങ്ങൾ ബാലൻസ് ആയി. അപ്പം ഇനി ഞങ്ങളും കൂടി ഇറങ്ങുകയാണ്. അപ്പോൾ കുറച്ച് നേരം വൈകുന്നേരം വരേക്കും നമ്മുടെ ഷാഡോ ഇനിയിപ്പോൾ ഇവിടെ ഒറ്റയ്ക്കാണ്. അപ്പോൾ അവനോട് ഞങ്ങൾ ടാറ്റയൊക്കെ പറഞ്ഞ് നോക്കി ഇറങ്ങുമ്പോൾ പക്ഷെ അവൻ മൈൻഡില്ല. ഷാഡോ കുഞ്ഞേ വെള്ളം കുടിക്കുകയാണേ. ഷാഡോ കുഞ്ഞെ പോട്ടെടാ, ടാറ്റാ ടാറ്റാ. എന്നാ ടാറ്റ പറഞ്ഞോക്ക്.
ടാറ്റ ടാറ്റ.
അവനറിയാം, ബാഗ് എടുത്തിറങ്ങി അവനറിയാം നമ്മൾ പോവാണെന്ന്. അപ്പോൾ അവനെ മൈൻഡില്ലാതെ നിൽക്കുന്നതും അതാണ് കേട്ടോ. അല്ലെങ്കിൽ വന്ന് ഇങ്ങനെ മൂക്കിനൊക്കെ മണത്ത് നോക്കും. അപ്പോൾ ഒരു മൈൻഡും ഇല്ല. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങട്ടെ. ശരി തുറന്ന് ഇത് ഗേറ്റെല്ലാം പൂട്ടി. ഇനി തുറക്കണ കീ അവരുടെ കയ്യിലുണ്ട്. ഇത് ഞങ്ങളുടെ കയ്യിലുള്ള കീ. എന്നാ ബാഗിലിട്ടാ.
ഓ
നല്ല വെയിലാണ് ഇപ്പോൾ. കുട നിർത്തിയപ്പോൾ ചെറുതായി ഒന്ന് വെയിൽ മങ്ങി. ഈ വെയിലിങ്ങനെ നിന്ന് കിട്ടിയാൽ നന്നായി, ഉദിക്കാണ്ട് മേഘം.
ആ വന്നു.
ഓ ഇല്ല, വെയിൽ വന്നു, നിൽക്കില്ല. ബാ കുടയിൽ കയറിക്കോ. അപ്പോൾ ഞങ്ങൾക്ക് പോണ വഴി അച്ചൂസിൻ്റെ ഒരു ഫ്രണ്ട്, ഒരു ചെറിയ കുട്ടി, ഇവനെക്കാട്ടും ചെറിയ കുട്ടിയാട്ടാ. നമ്മളെ വീട്ടിൽ ആദ്യമൊക്കെ വന്ന് കളിച്ചിരുന്നു. ഇപ്പോഴല്ല, നമ്മളിവിടെ നിന്നിരുന്ന കാലത്ത് വന്ന് കളിച്ചായിരുന്നു. അപ്പോൾ ആ കുട്ടിയുടെ അപ്പൂപ്പൻ മരിച്ചിട്ടുണ്ട്. കുറച്ചപ്പുറത്താണ് വീട്. അപ്പോൾ ആ വീട്ടിലും കൂടി കയറിയിട്ട് വേണം നമുക്കൊന്ന് പോവാൻ വേണ്ടിയിട്ട്. ഇതാണ് വീട് നമ്മുടെ. ഇതാണ് അച്ഛൻ്റെ ഫ്രണ്ട് ഫൈസീട്ടാ. ഇവൻ്റെ അപ്പൂപ്പനാണ് ഇന്നലെ മരിച്ചു പോയത്. അമിതക്കുട്ടാ, ഫൈസി, ഉമ്മയുടെ ഉമ്മയുടെ എന്താ ഞങ്ങൾ അങ്ങോട്ട് വരിക, ഞങ്ങൾ അങ്ങോട്ട് വരിക. എന്നാ ബാ
നീ ഏകദേശം എന്റെ ഹൈറ്റ് എത്തിയോടാ.
അമിതക്കുട്ടാ. അപ്പം ഞങ്ങളിത് അവരെയൊക്കെ കണ്ടിട്ട് ഇതാ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഈ വീട് പറഞ്ഞാൽ ഇത് താഴെ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. മേലെയാണ് അവരുടെ അത്. അതാണ് ആൾക്കാരെ പുറത്ത് കാണാത്തത്, എല്ലാവരും അകത്തുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇനി നേരെ ജംഗ്ഷനിലേക്ക് നടന്നു പോവാണ്. നമ്മളാണെങ്കിൽ ഒലവക്കോട് ജംഗ്ഷനിലെത്തി. ഇപ്പം ഈ നേരെ പോണത് എവിടേക്കാന്ന് വെച്ചാൽ എവിടേക്കാണ്?
ലോട്ടറി കട.
ആ അതന്നെ, ലോട്ടറി എടുക്കാൻ വേണ്ടി പോവാട്ടാ. കഴിഞ്ഞ വിഷു ബമ്പർ എടുത്തിട്ട് ഞങ്ങൾക്ക് അയ്യായിരം രൂപ ലോട്ടറി അടിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ആ ലോട്ടറി ഞാൻ എൻ്റെ അമ്മയ്ക്ക്, മലപ്പുറത്തെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് എടുത്താണ്. അപ്പോൾ അവർക്ക് അയ്യായിരം രൂപ അടിച്ചു. അപ്പോൾ ആ കടയിൽ നിന്ന് തന്നെ ചുമ്മാ പോയിട്ട് ഒരു ലോട്ടറിയും കൂടി എടുക്കട്ടെ.
സെറ്റ് അത് സിംഗിള്.
ആ സിംഗിള് സെറ്റ് എടുക്കണ സിംഗിൾ എടുക്കണ അച്ചോ?
സെറ്റ്.
സെറ്റാണ് എടുക്കണ്ടേ.
ഓണം തരും സാധനം.
രണ്ട് ലോട്ടറി എടുത്തിട്ടുണ്ട് കേട്ടാ. അതായത് ഏതാണ്? സമൃദ്ധി, സമൃദ്ധി ഭാഗ്യക്കുറി.
ഭാഗ്യക്കുറി.
അതാണ് ഒന്ന് ഇവന്റെ യാത്ര, ഒന്ന് ഇവന്റെ, ഒന്ന് അമ്മൂമ്മയുടെ. ഇതിലേതാ നിന്റെ?
ഏതോ?
അടിച്ചിട്ട് ഏതാന്ന് നോക്കാണെങ്കിൽ അതായിരിക്കും എന്റെ. അപ്പൊ കൊണ്ടുപോയിട്ട് ഇന്ന് മൂന്ന് മണിക്കാണ് നറുക്കെടുപ്പ്. നമുക്ക് നോക്കാം മൂന്ന് മണിക്ക്. ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് ബേക്കറിയിൽ കയറിയിട്ടാ. കുറച്ച് സാധനങ്ങൾ പറയാനൊന്നുമില്ല, കുറച്ച് മുട്ടായിയൊക്കെ, ഒരു കുപ്പി വെള്ളം. അപ്പോൾ ഇവിടെ ഈ വെയിറ്റ് നോക്കുന്ന മെഷീൻ ഉണ്ടല്ലോ, നമ്മുടെ അച്ചൂസ് കയറി നിൽക്കുന്നുണ്ട്. നോക്കട്ടെ വെയിറ്റ് എത്ര ഉണ്ടാവുമെന്ന്.
ഏ?
എന്താണ് വരുന്നില്ല?
ഏ?
അതാ വരുന്നില്ല, പൈസയും പോയി.
ആ നീ ശരിയാണ് പറയണ്ട.
ശ്ശേ, അത് കേടായിരുന്നു, പോയി.
എനിക്ക് പൈസ പോയി.
എന്നാ വേണ്ട. നമ്മൾ വാങ്ങിയത് എന്തൊക്കെയാ? എന്താ ഒരു കടല മിഠായി, പിന്നെ അവനൊരു കിൻഡർ ജോയി, പിന്നെ ഒരു വെള്ളം.
റബ്ബർ.
ആ അപ്പോൾ ഞാൻ വിചാരിച്ചത് തിന്നണ സാധനമാണ്. ഈ മിഠായികളുടെ ഒക്കെ ഒപ്പം വെച്ചിട്ടുണ്ട്. നോക്കുമ്പോൾ ഇത് എറൈസറാണ് കേട്ടോ. അതിലെന്തൊക്കെയാ?
അമ്മ തിന്നഞ്ഞത് ഭാഗ്യം.
പഴം, അതെന്തൊക്കെയാ? പഴം, മുന്തിരി, ആപ്പിളാ, ഈ പിങ്ക്, പിന്നെ എന്തോ ഒരു സാധനം.
ഏത്? ആ
പോയാലോ? പോവാ. ബസ്സിലിരുന്നിട്ട് ഓരോന്ന് കൊറിക്കാൻ വേണ്ടി വാങ്ങണ മിഠായികളാണ് കേട്ടോ അതൊക്കെ അവൻ്റെ കയ്യിൽ. അപ്പം ഛർദ്ദിക്കാൻ വരുമ്പോൾ അങ്ങനെയുള്ള അസ്വസ്ഥതകളൊന്നും ഉണ്ടാവില്ലല്ലോ. ഇനി അപ്പുറം മുറിച്ച് കിടക്കണം നമുക്ക്. ആ കാണുന്നതാണ് ബസ് സ്റ്റോപ്പ്. അപ്പം അങ്ങോട്ട് പോണം. ആ നീല
വേഗം വാ, പോവാ.
ആ വണ്ടിയില്ല, പോവാ.
ബസ് വന്ന്.
ഇവിടെ കയറിക്കോ. ബസ്സിൽ സീറ്റ് കിട്ടി. ഞങ്ങൾ രണ്ടും രണ്ടിടത്താണ്. ഞാൻ ഫ്രണ്ടിലത്തെ സീറ്റിലാവും പുറകത്തെ സീറ്റിൽ. അങ്ങനെ അച്ഛൻ്റെ അടുത്തേക്ക് എനിക്ക് സീറ്റ് കിട്ടിയതാ. എന്തെങ്കിലും കഴിക്കാം, അത് കഴിച്ചോ കഴിച്ചോ. കിൻഡർ ജോയ് എന്താ കളിപ്പാട്ടം?
ഹാരി പോട്ടറിന്റെ ഇതിലായിരിക്കും ക്യാരക്ടർ.
ബാഗ് ഹാരി പോട്ടറാ. ആ എന്താ കിട്ടി നോക്കട്ടെ,
ഹാരി പോട്ടർ.
അതിന്റെ മുഖം കാണിക്ക്. എങ്ങനെയാ കൊടുക്കാന്ന് കണ്ടുപിടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടാ. കൊടുക്കാൻ കിട്ടിയിട്ടില്ല.
ആ പോണ ബസ്സിൽ നമ്മൾ മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങി. എന്തേലും കഴിക്കണ്ടേ അച്ചോ?
ആ, പൊറോട്ട.
പൊറോട്ടെ അതെവിടെ കിട്ടും?
ആ, ഇവിടെ
എവിടെ കിട്ടും?
നേരെ മുന്നിൽ നിന്ന് കിട്ടും.
അത് ഹോട്ടലാണോ?
ആ.
ആ, പോയി നോക്കാം. ബിരിയാണിയും പൊറോട്ടയും കഴിക്കാൻ വന്ന ഞങ്ങളാണ്. പക്ഷേ ബക്രീദ് കാരണം എവിടെയും ഹോട്ടലൊന്നും തുറന്നിട്ടില്ല കേട്ടാ. അപ്പോൾ പതിവ് പോലെ ഒരു ഐസ്ക്രീം, പിന്നെ ബർഗർ, പിന്നെ ഒരു അവിൽ മിൽക്ക്, ഇതൊക്കെയാണ് വാങ്ങിയിരിക്കുന്നത്. ബില്ലാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ് രൂപ. ഇതിലെ ലാഭം ബിരിയാണിയും പൊറോട്ടയും തന്നെയായിരുന്നു. അച്ഛ വയറ് ഫുള്ളാ? ആ, വയറ് ഫുൾ. അങ്ങനെ നൂറ്റി തൊണ്ണൂറ് രൂപ അമ്മ. അപ്പൊ ഈ പത്ത് രൂപ തരാൻ വേണ്ടിട്ട് അവര് പത്ത് രൂപയ്ക്ക് എന്താ വേണ്ടേന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു പത്ത് രൂപ ഇല്ലേന്ന്. അപ്പൊ പത്ത് രൂപ ഉണ്ട്, പത്ത് രൂപ ഇല്ലാഞ്ഞിട്ടല്ല, മിഠായി ഒന്നും വേണ്ടേ അപ്പോന്ന്. അതുകൊണ്ടൊന്നും വേണ്ട, പത്ത് രൂപ തന്നാ മതി, ബസ്സിന് കൊടുത്തോളാന്ന് അമ്മ. പിന്നെ ഈ കണ്ട മെഡിക്കൽ ഷോപ്പിലേക്ക് കയറി. എന്തിനാ കയറിയതെന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ ഒരു വൈപ്പർ വാങ്ങിച്ചു, പിന്നെ ഒരു ഷാമ്പു. ഷാമ്പു നമുക്കല്ല കേട്ടാ, വൈപ്പർ നമുക്കാണ്, ഷാമ്പു നമുക്കല്ല. അത് എൻ്റെ ഓഫീസിലെ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ടാണ്. അപ്പം അവർക്ക് അട്ടപ്പാടിയിൽ കിട്ടില്ല പറഞ്ഞപ്പോൾ എന്നെ വാങ്ങാൻ ഏൽപ്പിച്ചതാ. മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഞങ്ങൾ അത് ആ പുറകിൽ കാണുന്ന അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോത്തിന് നമുക്ക് പോകാനുള്ള ബസ് വന്നിട്ടുണ്ട്. വേറെ ബസ് ഉണ്ടായിരുന്നു, വാൽപ്പാറ വണ്ടി. നോക്കുമ്പോൾ അതിൽ സീറ്റ് ഫുള്ള്. അപ്പം അതിൽ കയറണ്ടെന്നും വെച്ചിട്ട് സാധാരണ K S R T C ordinary വരുമ്പോൾ കയറാമെന്ന് വിചാരിച്ചു. അവൻ കയറുന്നു, ബസ്സിൽ കയറി ഇരിക്കുവാണേ. അപ്പോൾ ദാ ഒരു ഉമ്മ വന്നിട്ട് ഒരു നോട്ടീസ് എറിഞ്ഞിട്ട് പോയിട്ടുണ്ട് നമ്മളെ മടിക്ക്. അപ്പൊ നമുക്ക് ഇപ്പം ചോദിക്കാം ഇതെന്താന്ന്, അവന് അതൊക്കെ ആദ്യത്തെ അനുഭവമാണല്ലോ. അപ്പൊ എന്താന്ന് വെച്ചാൽ അവരതിൽ കുറേ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടാവും. അത് വായിച്ചിട്ട് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പൈസ കൊടുക്കാം, ഇല്ലെങ്കിൽ നോട്ടീസ് തിരിച്ചു കൊടുക്കാം. എന്താ സംഭവം നോക്കട്ടെ പറഞ്ഞത് ഇരുന്ന് വായിക്കാണ്. വായിച്ചോ, എനിക്ക് വയ്യ, എനിക്ക് വയ്യടാ, ഞാൻ സ്ഥിരം കാണുന്നതാ.
വേണമെങ്കിൽ ഇതാ.
അല്ല കടലെടുക്കാ, കടല ഇവനോട് ചോദിച്ചത് കടല ഏതാ വേണ്ടേ?
ചൂട് കടലുണ്ട്, നാരങ്ങുണ്ട്, പച്ചുണ്ട്, മസാല ഉണ്ട്.
അയ്യോ, ഞാൻ മറന്നു. ഞാൻ ഉദ്ദേശിച്ച സാധനമല്ല.
ആ ഏതാ വേണ്ടേ വെച്ചാ പറഞ്ഞോ.
മസാലക്കടല.
മസാല കടലേ, മറ്റേ കടലുണ്ട്, കടല മുട്ടായി, വെള്ളയും പിങ്കും വേണ്ടേ?
ഏത്? വേണ്ട.
എണീക്കേ, എണീറ്റ് നോക്ക്. വേണ്ട,
ആധാർ കാർഡിന്റെ കവറുകൾ, ഫയലുകളൊക്കെ ഉണ്ട്.
അതാണോ വേണ്ടേ? ഒരെണ്ണം ഒരെണ്ണം എനിക്കൊന്നും വേണ്ട.
നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഏതായാലും അങ്ങനെ പോവുകയല്ലേ, വട്ടം തിരിഞ്ഞ് പോവുക. ചൂട് കടലുണ്ട്
അത് സാരില്ല, അങ്ങ് ഇടയ്ക്കിടയ്ക്ക് പോണാണ്.
ഇവിടെ. കടല.
പൊളിക്ക്.
അയാളെ കയ്യിൽ കത്തി ഉണ്ടാവും.
വേണ്ട, അമ്മ കാണിച്ചു.
ഇതാണ് നമ്മുടെ അട്ടപ്പാടിയിലെ ഏറ്റവും വലിയ ടൗൺ കേട്ടോ. ഒരു സൈഡ് മാത്രമാണ് എനിക്ക് എടുക്കാൻ പറ്റുന്നത്. ബസ്സിൽ കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ട് അപ്പുറത്തെ സൈഡ് എടുക്കാൻ പറ്റുന്നില്ല. അപ്പുറത്താണ് ഈ സ്വർണ്ണക്കടകളും ജ്വല്ലറീസില്ലേ, അത് അതൊക്കെ അപ്പുറത്താണുള്ളത്. പിന്നെ പള്ളിയുണ്ട്. കാണുമോന്നറിയില്ല, നോക്കാം. ഞങ്ങൾ അട്ടപ്പാടിയിലെത്തിയിട്ട് ഇവിടെ ബസ് സ്റ്റോപ്പിൽ വീടിൻ്റെ അടുത്തുള്ള ബസ്സും കാത്തിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ റിസൾട്ട് നോക്കി, ഒന്നുമില്ല. കഴിഞ്ഞ വിഷു ബമ്പറിനാണ് നമുക്ക് അയ്യായിരം രൂപ അടിച്ചത്. അതിലിപ്പോൾ ഒന്നുമില്ല, കളയാം. ഞങ്ങൾ ഏകദേശം വീടിൻ്റെ അവിടെ എത്താറായിട്ടാ. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രകൃതി ഉണ്ടല്ലോ, നല്ല രസമാണ്. നീണ്ടു കിടക്കുന്ന റോഡൊക്കെ ആയിട്ട്.
അപ്പോൾ തൊട്ടടുത്ത കടയിൽ നിന്ന് ഒരു ജീരക സോഡയും പിന്നെ എനിക്ക് തൊടാനുള്ളൊരു പൊട്ടും ഒരു ചന്ദനമൊക്കെ വാങ്ങിയിട്ട് നമ്മൾ തിരിച്ച് വന്നു. അത് അതായത് വീട്ടിലേക്ക് വന്നു. നേരെ നമ്മൾ വന്ന് നോക്കിയത് എവിടെയാണെന്നറിയോ? നമ്മളന്ന് വിത്ത് പാവിയിട്ടുണ്ടായിരുന്നില്ല, അത് മുളച്ചോന്നാണ്. ഇതാ ഇത് സൂര്യകാന്തി വിത്തായിരുന്നു കേട്ടോ. പിന്നെ അവരെയായിരുന്നു നമ്മൾ ആ ആ കളത്തിലിട്ടിരുന്നത് അവരെയായിരുന്നു. അത് മുളയ്ക്കുന്നുണ്ട്, ഇത് മുളച്ചിട്ടുണ്ട്. പിന്നെ കഴിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഇരുപത് രൂപയാണ് ആ ജീരക സോഡയും പിന്നെ പൊട്ടൊക്കെ വാങ്ങിയപ്പോൾ. അപ്പോൾ അതിൽ മൂന്ന് രൂപ ബാലൻസ് ഉള്ളതെന്ന് തന്നതാണിത്. ഇതെന്താ സാധനം?
രസം ഛേ, രസഗുള ഗുലാബ് ജാമുൻ.
ഗുലാബ് ജാം. അത് അവന് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ കഴിക്കുകയാണ്. അപ്പോൾ അവരെ വിത്ത് മുളച്ചും കൂടി കാണിച്ചു തരാം. മൂന്ന് വിത്തായിരുന്നു നമ്മൾ ഇതിൽ അവരെ നട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷെ ഒരെണ്ണം മുള മുള പൊട്ടിയതായിട്ട് കാണാനുള്ളൂ. എവിടെ ചോ? ആ ആ ഒരു ഗ്രീന് കണ്ടോ, ഇങ്ങനെ റാ പോലെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് സൂര്യകാന്തി വിത്ത് ഇട്ടതും.
ആ മുളച്ചു വരണം.
ഇനി മുളകിൻ്റെ വിത്ത് കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്ക് കുഴിച്ചിട്ടുണ്ടേ.
ഒരെണ്ണല്ലേ?
ആ രണ്ട് മൂന്ന് മുളക് വിത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി പിന്നെ പാവ ബാഗ് പോലെ അയച്ചു വെക്കാണ്ട് നേരെ പോയത് അതിൻ്റെ ചോട്ടിക്കാണ്. ഇനി നമുക്ക് ഒരാളെയും കൂടി സെറ്റാക്കാനുണ്ട്. നമ്മൾ വരുന്ന വഴിയിൽ ഇന്നലെ ഓലോക്കോട്ടിൽ നിന്ന് മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ മീനിനെ എടുത്തിട്ടാണ് വന്നത്. ഇതുണ്ട് കുപ്പിയിലൊക്കെ ആക്കി അവൻ്റെ ബാഗിലിട്ട് കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. അവിടെ എത്തിയ ശേഷമാണ് ഇപ്പോൾ പുറത്തേക്ക് എടുത്തത്. ഒന്നും ആയിട്ടില്ല, രണ്ട് മീനും ഉണ്ട്, ഗപ്പിയാണ്. അപ്പോൾ ഇതിനെയും കൂടി ഒന്ന് സെറ്റ് ചെയ്താൽ ഇന്നത്തെ കാര്യം ഓക്കെ ആയി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. അപ്പോൾ എന്നാൽ വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Tata, By.
by.